പലപ്പോഴും ഈ പ്രാർത്ഥനാ വേളയിൽ സ്റ്റാനിസ്ലാവസ് കൈയൊക്കെ വിരിച്ച് ബോധം കെട്ടവനെ പോലെ കിടക്കും. അങ്ങനെ മരണത്തോളം എത്തിയ സ്റ്റാനിസ്ലാവസ് മരണത്തിനൊരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും പരിശുദ്ധ അമ്മ മുറിയിലേക്ക് കടന്നു വന്നു. പരിശുദ്ധ അമ്മയോടൊപ്പം കുഞ്ഞുണ്ണീശോയുണ്ട്. ഒരു ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് കയറിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അത് ലൂതറൻ ഭവനമാണ് എന്ന്. അദ്ദേഹം ആകെ വിങ്ങിപ്പൊട്ടി. കാരണം തനിക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കഴിയില്ലല്ലോ, ഇവിടെ പരിശുദ്ധ കുർബാന ലഭിക്കില്ലല്ലോ എന്നോർത്ത് വിങ്ങിപ്പൊട്ടിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മാലാഖ കടന്നു വന്ന് പരിശുദ്ധ കുർബാന നൽകി എന്നതാണ് സത്യം. എല്ലാ ഞായറാഴ്ചകളിലും പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ചിരുന്നവൻ, കഴിയുമെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് തൃപ്തിപ്പെട്ടിരുന്നവൻ, ഒഴിവു സമയങ്ങളിലൊക്കെ പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ പോയി പ്രണമിച്ച് പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച ആ കൊച്ചു വിശുദ്ധൻ്റെ പേര് സ്റ്റാനിസ്ലാവോസ് കോസ്ക എന്നാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ഒക്ടോബർ ഇരുപത്തെട്ടിന് പോളണ്ടിലെ കുലീനനും പ്രശസ്തനുമായ ഫെലിക്സ് എന്ന ഒരു സെനറ്ററുടെ മകനായിട്ടാണ് സ്റ്റാനിസ്ലാസ് എന്ന് പറയുന്ന ഈ കൊച്ച് മിടുക്കൻ ജനിക്കുന്നത്. അവൻ്റെ അമ്മ മാർഗരറ്റ്. മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചെന്നൊക്കെ പറയുന്ന പോലെ സ്റ്റാനിസ്ലാവോസ് അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ഒരിക്കൽ അമ്മയ്ക്കൊരു സ്വപ്നമുണ്ടായി. അമ്മയുടെ ഉദരത്തിൽ നിന്നും വിചിത്രമായൊരു അടയാളം പ്രത്യക്ഷപ്പെടുന്നതായി ഒരു സ്വപ്നത്തിൽ കാണപ്പെട്ടു. സ്വർണ്ണ നൂലുകളാൽ ഈശോ എന്ന് ഉദരത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതായി അമ്മ കാണുകയും പിന്നീട് അമ്മ ഇത് കുമസാരക്കാരനോട് പറയുകയും അപ്പോൾ കുമസാരക്കാരൻ അത് ജനിക്കാൻ പോകുന്ന ശിശു ഒരു പരിശുദ്ധനായിരിക്കും, ഈശോയുടെ കൃപയുള്ള ഒരു കുഞ്ഞായിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ചരിത്രം സ്റ്റാനിസ്ലാവസിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ച് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് മാമോദീസ കൊടുത്തു. അങ്ങനെ സ്റ്റാനിസ്ലാവസ് എന്ന പേര് മാമോദീസ പേരായി നൽകി. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മയെക്കുറിച്ചും ദിവ്യകാരുണ്യത്തെക്കുറിച്ചുമൊക്കെ സ്റ്റാനിസ്ലാവസ് മനസ്സിലാക്കി. അവരുടെ മാതാപിതാക്കൾ അതേക്കുറിച്ചൊക്കെ അവനെ പഠിപ്പിച്ചു. വളർന്നു വന്നപ്പോൾ ഈശോയെപ്പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരെയും പ്രീതിയിലൊക്കെയാണ് ആ കുഞ്ഞ് വളർന്നു വന്നത്. പരിശുദ്ധ അമ്മയുടെ ഒരഗാധ ഭക്തനായിരുന്നു സ്റ്റാനി. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചാണ് ഈ സ്റ്റാനിസ്ലാവസ് എന്ന് പറയുന്ന കൊച്ചുമിടുക്കൻ നടന്ന് മുന്നേറിയത്. കുഞ്ഞ് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ജ്ഞാനത്തിലൊക്കെ വളർന്നു വരുന്ന കണ്ട് മാതാപിതാക്കൾ ഒരുപാട് സന്തോഷിച്ചിരുന്നു.
തൻ്റെ പ്രൈമറി പഠനത്തിനൊക്കെ ശേഷം പതിനാലാമത്തെ വയസ്സിൽ ചേട്ടൻ പോളിനോടും അതുപോലെ ബിലൻസ്കി എന്ന് പറയുന്ന ചേട്ടൻ്റെ സുഹൃത്തിനോടും ചേർന്ന് വിയന്നയിലെ ഈശോ സഭക്കാർ നടത്തുന്ന കോളേജിലേക്ക് അവൻ ഉപരിപഠനത്തിനായിട്ട് പോവുകയാണ്. പലപ്പോഴും ഈ പ്രാർത്ഥനാ വേളയിൽ സ്റ്റാനിസ്ലാവസ് കൈയൊക്കെ വിരിച്ച് ബോധം കെട്ടവനെ പോലെ കിടക്കും. അപ്പോൾ ആളുകളൊക്കെ വിചാരിക്കും ഇവൻ എന്ത് പറ്റി എന്ന് വിചാരിച്ച് എടുത്തു നോക്കുമ്പം ഇവൻ പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. കാരണം അത്രയും തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന കുഞ്ഞായിരുന്നു സ്റ്റാനിസ്ലാസ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ സൊസൈറ്റി ഓഫ് ജീസസ് എന്ന് പറയുന്നൊരു കൊച്ച് മിഷനറി സംഘം ഉണ്ടായിരുന്നു. അത് ശരിക്കും ഈ സ്റ്റാനിസ്ലാസിൻ്റെ ആത്മാവിലേക്ക് വിശ്വാസ ജീവിതത്തെ ഉറകൂട്ടാൻ ഏറെ സഹായകമായി. കാരണം സ്റ്റാനിസ്ലാസ് ഏറെ ഇഷ്ടപ്പെടുന്ന പരിശുദ്ധ അമ്മയായിരുന്നു ആ സൊസൈറ്റിയുടെ മധ്യസ്ഥ. അതുപോലെ തന്നെ സഹരക്ഷാധികാരിയായി വിശുദ്ധ ബാർബരയും ഉണ്ടായിരുന്നു. സ്റ്റാനിസ്ലാവസിൻ്റെ വിശ്വാസ ജീവിതത്തിലെ വലിയൊരു നാഴികക്കല്ലായിരുന്നു സംഘടനയിലുള്ള പ്രവർത്തനം. ഒരിക്കൽ സ്റ്റാനിസ്ലാവസ് ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തൻ്റെ മുറിയിൽ പഠിക്കാനായി വന്നു. മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് പഠിക്കാൻ തുടങ്ങി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അറിയാതെ സ്റ്റാനിസ്ലാവസ് ഉറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മെഴുകുതിരി വീണ് കട്ടിൽ തീ പിടിച്ചു. കട്ടിലുണ്ടായിരുന്നതെല്ലാം കത്തി. സ്റ്റാനിസ്ലാവസിൻ്റെ വസ്ത്രങ്ങളൊക്കെ കത്തി. പക്ഷേ സ്റ്റാനിസ്ലാവസിൻ്റെ ഒരു രോമം പോലും കരിയാൻ ദൈവം അനുവദിച്ചില്ല. കൂട്ടുകാരൊക്കെ ആർത്ത് നിലവിളിക്കുന്നുണ്ടായിരുന്നു ഈ കാഴ്ച കണ്ട്. പക്ഷെ അതോടുകൂടി അവർക്കെല്ലാം മനസ്സിലായി ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ശക്തി സ്റ്റാനിസ്ലാവസിൽ പ്രവർത്തിക്കുന്നു എന്ന സത്യം. ക്രിസ്തുവിനോട് ചേർന്നുള്ള ആത്മീയതയിൽ തൻ്റെ പിതാവും ജ്യേഷ്ഠനും ഒന്നും താല്പര്യമില്ല എന്നറിഞ്ഞിട്ടും സ്റ്റാനിസ്ലാവസ് മുന്നോട്ട് പോയി. അങ്ങനെ ഈ വേദന ശരിക്കും മരണത്തോളം എത്തുന്ന വിധത്തിലേക്ക് എത്തി എന്നതാണ് സത്യം. ഈ ലൂതറൻ ഭവനത്തിൽ അന്ത്യകൂദാശകളും അതുപോലെ കുമ്പസാരവും പരിശുദ്ധ കുർബാനയുമൊക്കെ നിഷേധിക്കപ്പെട്ടിരുന്നു. വിശുദ്ധ ബാർബരയുടെ മധ്യസ്ഥം ആ കാലഘട്ടത്തിൽ ആളുകൾ വിളിച്ചപേക്ഷിച്ചിരുന്നു. ബാർബരയോട് പ്രാർത്ഥിക്കുന്നവർ ദിവ്യകാരുണ്യം കിട്ടാതെ മരിക്കില്ല എന്നുള്ളൊരു വിശ്വാസം സഭയിൽ പ്രബലമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റാനിസ്ലാവോസ് ബാർബരയോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരിക്കലും ബാർബരയും രണ്ട് ദൈവദൂതന്മാരും വന്ന് സ്റ്റാനിസ്ലാവോസിന് പരിശുദ്ധ കുർബാന കൊടുത്തു എന്നത് സത്യമാണ്. അങ്ങനെ മരണത്തോളം എത്തിയ സ്റ്റാനിസ്ലാവോസ് മരണത്തിനൊരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും പരിശുദ്ധ അമ്മ മുറിയിലേക്ക് കടന്നു വന്നു. പരിശുദ്ധ അമ്മയോടൊപ്പം കുഞ്ഞുണ്ണീശോയുമുണ്ട്. പരിശുദ്ധ അമ്മ മുറിയിലേക്ക് കടന്നു വന്ന് താനിരിക്കുന്ന കട്ടിലിൽ ഉണ്ണീശോയെ ഇരുത്തി. പരിശുദ്ധ കുർബാനയെ ഏറെ സ്നേഹിക്കുന്ന സ്റ്റാനിസ്ലാവസ് കുഞ്ഞുണ്ണി ഈശോയിലെ ദിവ്യകാരുണ്യത്തെ കണ്ട് ഈശോയോട് ചേർന്നു നിന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക, ഈശോ സഭയിൽ ചേരുക എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ ആ മുറിയിൽ നിന്ന് അപ്രത്യക്ഷയായി. അന്നു മുതൽ സ്റ്റാനിസ്ലാവസ് തൻ്റെ രോഗത്തിൽ നിന്ന് മുക്തനായി.
ഈശോ സഭയിൽ ചേരാനായി സ്റ്റാനിസ്ലാവോസ് ഒരു തീർത്ഥാടനം നടത്തി. അവിടെ നിന്ന് ഏകദേശം എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുള്ള വിശുദ്ധ പീറ്റർ കെനീഷ്യസിൻ്റെ അടുത്തേക്ക് അവൻ യാത്രയായി. പോകുന്ന വഴിയിൽ ഏതെങ്കിലും ദേവാലയത്തിലൊക്കെ കയറി പരിശുദ്ധ കുർബാന സ്വീകരിക്കും, രാത്രി മുഴുവൻ പ്രാർത്ഥിക്കും, ചില ദിവസങ്ങളിൽ ഭക്ഷണമൊന്നും കഴിക്കൂല. അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പം പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം. പുറകിലേക്ക് നോക്കുമ്പോൾ തൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ സഹോദരനും താൻ സെമിനാരിയിൽ ചേരാനായി നടത്തുന്ന ഈ യാത്രയിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാനായി കടന്നു വരികയാണ്. സ്റ്റാനിസ്ലാവോസ് തൻ്റെ മുൻപിൽ കണ്ട ഒരു അരുവി പെട്ടെന്ന് ചാടിക്കടന്നു. ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ സുഹൃത്തും ഈ അരുവിയുടെ കരയിലെത്തിയെങ്കിലും ഇവർ സഞ്ചരിച്ചിരുന്ന കുതിര പിന്നീട് മുന്നോട്ട് നീങ്ങാതായി. ദിവ്യകാരുണ്യനാഥൻ സ്റ്റാനിസ്ലാവോസിനെ സുരക്ഷിതമായി പീറ്റർ കെനീഷ്യസ് എന്ന് പറയുന്ന വിശുദ്ധൻ്റെ അടുക്കൽ എത്തിച്ചു. അദ്ദേഹം അവനെ സ്വീകരിച്ചു. എന്നിട്ട് അവിടുന്ന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ അകലെയുള്ള റോമിലേക്ക് ഈശോ സഭയിൽ ചേരാനായിട്ട് പീറ്റർ കെനീഷ്യസ് എന്ന് പറഞ്ഞ വിശുദ്ധൻ ഇദ്ദേഹത്തെ യാത്രയാക്കി. ദേവാലയങ്ങളിൽ കയറി പരിശുദ്ധ കുർബാന സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് കയറിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അത് ലൂതറൻ ഭവനമാണ് എന്ന്. അദ്ദേഹം ആകെ വിങ്ങിപ്പൊട്ടി. കാരണം തനിക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കഴിയില്ലല്ലോ, ഇവിടെ പരിശുദ്ധ കുർബാന ലഭിക്കില്ലല്ലോ എന്നോർത്ത് വിങ്ങിപ്പൊട്ടിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മാലാഖ കടന്നു വന്ന് പരിശുദ്ധ കുർബാന നൽകി എന്നതാണ് സത്യം. അങ്ങനെ പൂർവാധികം ശക്തിയോടെ അദ്ദേഹം അവിടുന്ന് എഴുന്നേറ്റ് കിലോമീറ്ററുകൾ താണ്ടി അന്നത്തെ ഈശോ സഭയുടെ ജനറലായിരുന്ന ഫ്രാൻസിസ് ബോർജിയുടെ അടുത്തെത്തി. അദ്ദേഹം സ്റ്റാനിസ്ലാവോസിനെ ഒരു സന്യാസാർത്ഥിയായി സ്വീകരിച്ച് ഈശോ സഭയിലേക്ക് പ്രവേശിപ്പിച്ചു. അങ്ങനെ സാവധാനം ഈ സ്റ്റാനിസ്ലാവോസിൻ്റെ ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ച് വന്നു. താൻ നവസന്യാസത്തിലേക്ക് പ്രവേശിച്ചിട്ട് പത്താമത്തെ മാസമായപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉടനെ മരിക്കും. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ഒട്ടും മെച്ചമല്ലായിരുന്നെങ്കിലും പ്രായശ്ചിത്ത പ്രവൃത്തികളിൽ നിന്ന് അദ്ദേഹം പിന്തിരിഞ്ഞില്ല. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഒരു സ്വർഗാരോപണ തിരുനാളിന് ഒരു ആഗസ്റ്റ് പതിനഞ്ചിന് സന്യാസ പരിശീലനത്തിൻ്റെ പത്താമത്തെ മാസം പതിനേഴ് വയസ്സ് വരെ മാത്രം ജീവിച്ച സ്റ്റാനിസ്ലാവോസ് ഈ ലോകത്തിൽ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. ആയിരത്തി അറുന്നൂറ്റി അഞ്ച് ഒക്ടോബർ പത്തൊമ്പതിന് ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ച സ്റ്റാനിസ്ലാവോസിനെ പോൾ അഞ്ചാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്നിന് ബെനഡിക്റ്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി.
പതിനേഴ് വർഷം മാത്രം ജീവിച്ച, ഏതാണ്ടൊരു പത്ത് മാസക്കാലം മാത്രം സന്യാസത്തിൽ ജീവിച്ച, ഈശോയെ സ്വന്തമാക്കാൻ വേണ്ടി ദീർഘദൂരം നടന്ന, പരിശുദ്ധ കുർബാനയെ പ്രാണന് തുല്യം സ്നേഹിച്ച സ്റ്റാനിസ്ലാവോസ് ഇങ്ങനെ പറയുമായിരുന്നു: ഞാൻ ജനിച്ചത് തുച്ഛമായ ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, നിത്യതയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.